ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് Shawarma Box ഉണ്ടാക്കാം. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാം, പിന്നെ അതുപോലെ ഈവനിങ് സ്നാക്കായിട്ടും ഉണ്ടാക്കാം. നോമ്പ് ഇപ്പോൾ ഇവിടെ കഴിയാനായില്ലേ, ലാസ്റ്റത്തെ നോമ്പുകളായി തുടങ്ങിയില്ലേ. ഇപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ വേണ്ട കേട്ടോ, ഓയിലാണ് നല്ലത്. പിന്നെ ഒരു സവോള ഒരു മീഡിയം സൈസുള്ള സവോള നീളത്തിൽ അരിഞ്ഞതാണ്. അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ടല്ലോ, അത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയിലൊക്കെ പച്ചമണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ക്യാരറ്റും ഒരു ക്യാപ്സിക്കം, മീഡിയം സൈസിലുള്ള ഒരു ക്യാപ്സിക്കം, പിന്നെ അതുപോലെ ഒരു ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ അരിയാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ അരിയേണ്ട, സാധാരണ അരിയണ പോലെ ചെറുതാക്കി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഒന്ന് വഴറ്റുമ്പോൾ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് പോകണ്ട കേട്ടോ, കുഴമ്പ് പോലെ ആയി പോകേണ്ട ആവശ്യമില്ല. ഒന്ന് വാടി വന്നാൽ മതി. അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് എന്തായാലും ഉണ്ടായിക്കോട്ടെ, ആ ഒരു രീതിയിൽ ആയി കിട്ടിയാൽ മതി. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചിക്കൻ്റെ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെറിയ പീസ്, ഒരു പകുതി പീസ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ മാഗി ക്യൂബൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടിക്കോട്ടെ. ഇനി നമുക്കതിലേക്ക് കാബേജാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ കാബേജ്, അരിഞ്ഞ കാബേജ് ഏകദേശം ഒരു കപ്പ് ഉണ്ട് കേട്ടോ, ഒരു കപ്പ് കാബേജ് ഉണ്ട്. പിന്നെ അതിലേക്ക് നല്ല ജീരകം പൊടിച്ചത് 1 ടീസ്പൂണും കുരുമുളക് പൊടിച്ചത് 1 ടീസ്പൂണും ക്രഷ്ഡ് ചില്ലി 1 ടീസ്പൂണും, ഈ 3 പൊടികളും ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറി കിട്ടിക്കോട്ടെ. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഞാനിപ്പോൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിച്ച ചിക്കനാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താൽ മതി കേട്ടോ. അത് മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ചെറുതായി പൊടിഞ്ഞു പോകട്ടെ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പിൻ്റെ കുറവ് കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബാറ്റർ ഇവിടെ, നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കതിലേക്ക് മയോണീസ് ചേർത്ത് കൊടുക്കണം. ചൂടാറിയതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഒരു അര കപ്പ് മയോണീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ, വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണം അങ്ങനെ ചെയ്യാല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചതായാലും കുഴപ്പമൊന്നുമില്ല. അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും മസാലയുടെ എല്ലാ ഭാഗത്തേക്കും മയോണീസ് ആണ രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സമൂസയുടെ ഷീറ്റാണ്. അപ്പോൾ സമൂസയുടെ ഷീറ്റ് ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് പൊട്ടിച്ചതിന് ശേഷം അത് നമുക്ക് ഒരു തുണി എടുക്കുക, ഒരു ടവൽ എടുത്തിട്ട് അതിൽ പൊതിഞ്ഞ് വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്കത് റെഡി ആയിട്ട് കിട്ടില്ല. ഇനി അത് 2 പീസ് എടുക്കാം. 2 ഷീറ്റ് എടുത്തതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ സ്ക്വയർ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ നടുഭാഗത്തായിട്ടാണ് നമുക്ക് മസാല വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് മൈദപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ട് ഒരു ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ആ ബാറ്റർ ഈ 4 ഭാഗത്തും, ഈ ഷീറ്റിൻ്റെ 4 ഭാഗത്തും പരട്ടി കൊടുക്കുക. 4 ഭാഗത്തും പരട്ടി കൊടുത്തതിന് ശേഷം വേണം നമുക്കത് മടക്കിയിട്ട് ഒരു സ്ക്വയർ പോലെ, ഒരു ബോക്സ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മൈദപ്പൊടി പരട്ടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഒട്ടി കിട്ടില്ല. ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് മൈദപ്പൊടി പരട്ടി കൊടുക്കുന്നത്. ഇനി നമുക്ക് അടിയിൽ നിന്നുള്ള ഷീറ്റാണ് ആദ്യം മടക്കി കൊടുക്കേണ്ടത്. മടക്കി കൊടുക്കുക. പിന്നെ എല്ലാ ഭാഗത്തു നിന്നും എല്ലാ ഷീറ്റുകളും ഇങ്ങനെ മടക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു സ്ക്വയർ രൂപത്തിലായിട്ടുണ്ട്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. ലാസ്റ്റ് ഒരു ചെറിയ ഭാഗം പിന്നെ വന്നിട്ടുണ്ട്, അത് അതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ എല്ലാതും നമുക്ക് റെഡിയാക്കി എടുക്കാം. എല്ലാ ബോക്സുകളും ഇപ്പം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഷവർമ ബോക്സുകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറെ പണിയൊന്നുമില്ല. നല്ല ചൂടായിട്ടുള്ള ഓയിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണ എടുക്കണ്ട കേട്ടോ, ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാരണ സമോസ ഒക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിയിച്ചിട്ട് ഓയിലിൽ നിന്ന് കോരി മാറ്റുക. കണ്ടില്ലേ, നന്നായിട്ട് മൊരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പിയൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് ബാക്കിയുള്ളതെല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റുള്ളൊരു സ്നാക്കാണ് കേട്ടോ. നോമ്പ് അല്ലാത്ത സമയത്ത് നമുക്ക് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്.